നിലമ്പൂരിൽ BJPയും കൂടി കളത്തിലിറങ്ങുമ്പോൾ പോരാട്ടത്തിന്റെ സ്വരത്തിന് മൂർച്ചയേറുകയാണ്. വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന ആശയം മുന്നോട്ട് വെച്ചായിരിക്കും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുകയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. LDFന്റെയും UDFന്റെയും വികസന വിരുദ്ധ രാഷ്ട്രീയമാണ് ഇവിടെ കാണാനാവുന്നത്. വികസിത കേരളം മുന്നോട്ട് വയ്ക്കാനാണ് BJP തീരുമാനമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. 2026-ലെ തെരഞ്ഞെടുപ്പിലും ഇതേ സന്ദേശമായിരിക്കും BJP മുന്നോട്ട് വയ്ക്കുക. 10 വർഷം LDF ഭരിച്ചിട്ടും ഇവിടെ ഒന്നുമില്ല. തൊഴിലോ വിദ്യാഭ്യാസമോ ഇല്ല. അടിസ്ഥാന സൗകര്യം പോലുമില്ലാത്ത നിലമ്പൂരിനെയാണ് കാണാൻ സാധിക്കുന്നത്. വിഴിഞ്ഞം പോർട്ട്, ആലപ്പുഴ, കൊല്ലം ബൈപ്പാസുകളടക്കം വികസനം കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഇക്കാലങ്ങളിൽ നടപ്പിലാക്കിയ കാര്യങ്ങളാണ് LDFും UDFും പറയേണ്ടത്. കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ഇരു മുന്നണികളും. കോൺഗ്രസ് അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിൽ ഇരു മുന്നണികളും ഒന്നിച്ചല്ലേ? കോലിബി സഖ്യം എന്നതെല്ലാം ജനങ്ങളെ വിഡ്ഢിയാക്കാൻ പറയുന്നതാണ്. ജനങ്ങൾക്ക് വേണ്ടത് പഴയ രാഷ്ട്രീയമല്ല, പുതിയ വികസിത രാഷ്ട്രീയമാണ്, രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു. അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന അഭിപ്രായം ആവർത്തിക്കുന്നു. 6 മാസത്തേക്ക് MLA തിരഞ്ഞെടുക്കാൻ ജനങ്ങളുടെ പണം കളയുന്ന നിർഭാഗ്യകരമായ കാര്യമായാണ് ഇതിനെ കാണുന്നത്. തെരഞ്ഞെടുപ്പിന് ചെലവാക്കുന്ന പണം കൊണ്ട് എത്ര സ്കൂളുകൾ പണിയാം? അപ്പോഴും തിരഞ്ഞെടുപ്പിനെ വെല്ലുവിളിയായി കണ്ട് നേരിടാനാണ് തീരുമാനം. കഴിവും വിദ്യാഭ്യാസമുള്ളയാളാണ് BJP സ്ഥാനാർത്ഥിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ അതേസമയം BJP സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് നിരവധി വിമർശനങ്ങൾ കേരള കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. BJPക്ക് സ്ഥാനാർത്ഥിയെ നൽകുന്ന ജോലിയും UDF ഏറ്റെടുത്തോ എന്ന് Kerala Congress chairman Jose K Mani. UDF മുന്നണിയിൽ നിന്നാണ് BJP സ്ഥാനാർത്ഥി വന്നിരിക്കുന്നത്. NDA സ്ഥാനാർത്ഥിയായി BJP പ്രഖ്യാപിച്ച മോഹൻ ജോർജ് KERALA CONGRESS ജോസഫ് വിഭാഗക്കാരനായിരുന്നു. ഇതുദ്ദേശിച്ചാണ് BJPക്ക് സ്ഥാനാർത്ഥി നൽകുന്ന ജോലി കൂടി UDFനുണ്ടോ എന്ന് ജോസ് കെ മാണി ചോദിച്ചത്. UDF എന്നൊരു മുന്നണി തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. എത്ര പ്രതിപക്ഷ നേതാക്കന്മാരാണ് UDFിലുള്ളത്? എത്ര മുന്നണി കൺവീനർമാരാണുള്ളത്? എത്ര KPCC പ്രസിഡന്റുമാരുണ്ട്? നിലമ്പൂർ തിരഞ്ഞെടുപ്പോടെ UDF തകരുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. നിലമ്പൂരിലെ LDF കൺവെൻഷനിൽ സംസാരിക്കുമ്പോഴായിരുന്നു ജോസ് കെ മാണിയുടെ ഈ പ്രതികരണം. കേരളത്തിൽ തുടർഭരണം എന്ന ചരിത്ര നേട്ടം കൈവരിച്ച LDF സർക്കാർ മൂന്നാമതും അധികാരത്തിലേറുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. വീണ്ടും ഭരണ തുടർച്ച ഉണ്ടാകും എന്നതിൽ ആർക്കും സംശയം വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. BJP സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ് KERALA CONGRESS ജോസഫ് വിഭാഗക്കാരനാണ് എന്ന വിവരം പുറത്തു വന്നതോടെ പാർട്ടി നേതാവ് MONS JOSEPH MLA പ്രതിരോധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്.